ചേച്ചി, ഇവിടെ കല്ലമ്പലത്ത് ഒരു വ്യാപാര മഹോത്സവം നടക്കുകയാണ്, അറിഞ്ഞായിരുന്നോ? എല്ലാ ഷോപ്പുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു സമ്മാന കൂപ്പൺ നൽകുന്നുണ്ട്. കേട്ടിട്ടുണ്ടോ?
കേട്ടു കേട്ടു.
കേട്ടായിരുന്നു.
ഉം പത്രത്തിലൂടെ കണ്ടായിരുന്നു.
എവിടെന്നെങ്കിലും ഏ ഉണ്ടായിരുന്നു.
പത്രത്തിലൂടെ എല്ലാം ഉണ്ടായിരുന്നു നോട്ടീസിൽ.
നിങ്ങൾ ഈ കൂപ്പണെല്ലാം കിട്ടിയ പർച്ചേസിങ് തുടങ്ങിയ?
പർച്ചേസിങ് തുടങ്ങിയില്ല.
തുടങ്ങിയില്ലല്ലേ?
ഉം.
അപ്പോൾ ആദ്യമേ തന്നെ ഞങ്ങളൊരു കൂപ്പൺ നിങ്ങൾക്ക് തരാനുള്ള ശ്രമം നടത്തുകയാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സമ്മാനം ലഭിക്കും. എവിടെയാണ് സ്ഥലം?
സ്ഥലം ഇവിടെ ആഴാങ്കോണം.
ആഴാങ്കോണം തന്നെയല്ലേ? കല്ലമ്പലം ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ സമ്മാന കൂപ്പൺ കൃത്യമായിട്ടും ചോദിച്ചു വാങ്ങിക്കുക. അപ്പോൾ ചോദ്യം ഇതാണ്, സിനിമകളൊക്കെ കാണാറുണ്ടോ?
സിനിമകളൊക്കെ കുറവാണ്.
സിനിമകൾ
ആ, കുറവാണ്. എന്നാലും
കുറവാണല്ലേ? ചോദ്യം ഇതാണ്, നമ്മളെ അടുത്ത് കിടക്കുന്ന ലോകപ്രശസ്തമായ ടൂറിസം കേന്ദ്രം ഏതാണ്?
ടൂറിസം കേന്ദ്രം
ഏറ്റവും അടുത്ത് കിടക്കുന്ന
ഏറ്റവും ഇവിടെ അടുത്തെന്ന് പറഞ്ഞാൽ വർക്കലയാണ്. വർക്കലയിൽ.
വർക്കല. അമ്മയ്ക്ക് എന്തെങ്കിലും മാറ്റി പറയണം?
തിരുവനന്തപുരം.
അല്ല, അമ്മയുടെ മോളാണ് അല്ലേ?
ആ ആ
അപ്പോൾ ലോകപ്രശസ്തമായ ടൂറിസം കേന്ദ്രം കിടക്കുന്ന വർക്കലയാണ്. ടൂറിസം മാപ്പിൽ ഇടം പിടിച്ചിട്ടുള്ള സ്ഥലമാണ് ഇതിലെ വർക്കല പാപനാശം ഹിൽസ് എല്ലാം.
വർക്കല.
അപ്പോൾ നിങ്ങൾക്ക് താണ്ടെ ഇന്ത്യൻ വാച്ച് ഹൗസ് നൽകുന്ന ഒരു സമ്മാന കൂപ്പണുണ്ട്. ഇത് അവിടെ കൊണ്ടുപോയി പൂരിപ്പിക്കുക. അത് നിങ്ങളുടെ പേരും അഡ്രസ്സും അതുപോലെ തന്നെ ഫോൺ നമ്പറും കൊടുക്കുക. കല്ലമ്പലത്ത് ഒരു വ്യാപാര മഹോത്സവം നടക്കുകയാണ്, അറിഞ്ഞാ?
അറിഞ്ഞില്ല.
അറിഞ്ഞില്ലല്ലേ? ഒന്നാം സമ്മാനമായി ഒരു സ്കൂട്ടിയും രണ്ടാം സമ്മാനമായി ബെഡ്റൂം സെറ്റ് തുടങ്ങി നിരവധി സമ്മാനങ്ങളാണ് നിങ്ങളെപ്പോലെയുള്ളവർ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്നത്. അവിടെ നിന്നൊരു പർച്ചേസ് ചെയ്യുന്ന കടകളിൽ നിന്നും ഒരു സമ്മാന കൂപ്പൺ കിട്ടും.
എവിടെയാണ് കല്ലമ്പലം?
കല്ലമ്പലത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്ഥാപനങ്ങളിൽ നിന്ന് സാധനം വാങ്ങിക്കുമ്പോൾ നമുക്കൊരു കൂപ്പൺ കിട്ടും. അത് ഒക്ടോബറിൽ ഞെറുക്കെടുക്കുന്നതാണ്. ഒക്ടോബറിൽ തന്നെയാണ് ഇതിൻ്റെ സമ്മാനങ്ങൾ, ഈ സമ്മാനങ്ങൾ വിജയികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ചേച്ചി, ഞങ്ങളൊരു ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്. നമ്മ നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വർഷം ഏതാണ്?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ച്.
മറന്നൊന്നും പോയിട്ടില്ലല്ലേ?
ഇല്ല.
തന്നെ. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ വാച്ച് ഹൗസ് നൽകുന്ന ഒരു സമ്മാന കൂപ്പണാണ് ചേച്ചിക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ വാച്ച് ഹൗസിൽ കൊണ്ട് ചെന്ന് നിങ്ങളുടെ പേരും നമ്പരും രജിസ്റ്റർ ചെയ്യുക. കയറി ചെല്ലുമ്പോൾ അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുതലാളിയുണ്ട്, അണ്ണൻ്റെ കയ്യിൽ കൊടുത്താൽ മതി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലമ്പലം യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു വ്യാപാര മഹോത്സവം നടക്കുന്നുണ്ട്, കേട്ടിട്ടുണ്ടോ?
ആ, ഇപ്പോഴും കേൾക്കുന്നുണ്ട്, കേട്ടിട്ടുണ്ട്, ഇതിനു മുമ്പും കേട്ടിട്ടുണ്ട്.
ആ, അപ്പോൾ കല്ലമ്പലത്ത് ഒരു വ്യാപാര മഹോത്സവമാണ് ഈ ഒരു വർഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകിക്കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമാകാനുള്ള ഈ ഒരു സമ്മാന കൂപ്പൺ ലഭിക്കും. നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു?
ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു.
അതെ അതെ.
അതെ, ഇന്ത്യൻ വാച്ച് ഹൗസ് നൽകുന്ന ഈ ഒരു സമ്മാന കൂപ്പണാണ് ലഭിച്ചിരിക്കുന്നത്. ഈ തൊട്ടടുത്തുള്ള കട തന്നെയാണ്. അവിടെ കൊണ്ടുപോയി നമ്മുടെ പേരും നമ്പരും ഒന്ന് രജിസ്റ്റർ ചെയ്യുക.
ഭാഗ്യമുണ്ടെങ്കിൽ ഒക്ടോബറിൽ ആ ഞെറുക്കെടുപ്പ് നടക്കുമ്പോൾ സ്കൂട്ടിയുമായിട്ട് പോകുമ്പോൾ നമ്മളെ കൂടെ ഓർത്താൽ മതി. ഭയങ്കരമായ വ്യാപാര മഹോത്സവം നടക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞില്ലേ? അച്ഛനും അമ്മയൊന്നും പറഞ്ഞില്ലേ?
ഇല്ല.
ആ എന്നാ അണ്ണൻ കേട്ടോ, ഇവിടുന്ന് ഏത് ഷോപ്പുകളിൽ നിന്ന് സാധനം വാങ്ങിച്ചാലും അവരൊരു സമ്മാന കൂപ്പൺ തരും. അതിൽ ഒന്നാം സമ്മാനം സ്കൂട്ടിയും രണ്ടാം സമ്മാനം ബെഡ്റൂം സെറ്റ്, മൂന്നാം സമ്മാനം ഡബിൾ ഡോർ ഫ്രിഡ്ജ്, അത്തരത്തിലുള്ള സമ്മാനങ്ങളാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് അണ്ണന് ശരിയായിട്ടുള്ളൊരു ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണന് ഈ കൂപ്പൺ കിട്ടും. ചോദ്യം ഇതാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്?
ഏത് കടയിൽ വാങ്ങിച്ചാലും.
ആര് തന്നെ?
പിണറായി വിജയൻ. ഓ.
സ്കൂളിൽ പഠിപ്പിച്ച ആ ടീച്ചർ ആരാണ്?
ഓ. ടീച്ചർ ഏതാ
ടീച്ചർ ആരാണ്? ആ ശരിയായിട്ടുള്ള ഉത്തരവാണ്.
മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.
ആ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അച്ഛൻ്റെ കയ്യിൽ കൊടുക്കട്ടെ ഈ കൂപ്പൺ?
ഓ.
ഏ അണ്ണ,
അവന് തന്നെ കൊടുത്തു അവൻ്റെ.
ഫാഷൻ സിൽവർ നൽകുന്ന ഒരു സമ്മാന കൂപ്പണാണ്, പിടിച്ചോ. ഇത് അണ്ണൻ താണ്ട ഈ ഫാഷൻ സിൽവർ അവിടെയാണ്, അവിടെ കൊണ്ടുപോയി അണ്ണൻ്റെ നമ്പരും പേരും ഒന്ന് രജിസ്റ്റർ ചെയ്യുക. ആ കല്ലമ്പലത്ത് വ്യാപാര മഹോത്സവം നടക്കുന്ന അറിഞ്ഞല്ലോ, കൂപ്പണൊക്കെ എടുത്താ
അറിഞ്ഞു അറിഞ്ഞു. കൂപ്പൺ എടുക്കണം, സാധനം മേടിക്കുമ്പോൾ കിട്ടും.
സാധനം മേടിക്കുമ്പോൾ കിട്ടും. അപ്പോൾ ഞങ്ങളൊരു ചോദ്യം ചോദിക്കും, അതിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഭാഗമാകാനുള്ള ഒരു അവസരം കൂടി ഞങ്ങൾ തരും.
ശരി.
ഇരുപതാം നൂറ്റാണ്ട് സിനിമ കണ്ടോ?
കണ്ടു.
കണ്ടോ? അതിലെ വില്ലൻ ആരായിരുന്നു?
ഇല്ല, വില്ലൻ സുരേഷ് ഗോപി.
ഇന്നത്തെ
ഇന്നത്തെ എം പി, മന്ത്രി, എം പി മന്ത്രി.
മന്ത്രി, ആ ടൂറിസം വകുപ്പ് മന്ത്രിയാണ് സുരേഷ് ഗോപിയാണ് അതിലെ വില്ലൻ അല്ലേ? ഫാഷൻ സിൽവർ നൽകുന്ന ഒരു സമ്മാന കൂപ്പണാണ്. ഈ കട ആ കടയിൽ കൊണ്ടുപോയി, ഫാഷൻ സിൽവർ അറിഞ്ഞൂടെ, അവിടുത്തെ അവിടെ കൊണ്ടുപോയി നമ്മുടെ പേരും നമ്പരും രജിസ്റ്റർ ചെയ്യുക.
ശരി. സമ്മാനം കിട്ടുമ്പോൾ കിട്ടും.
സമ്മാനം കിട്ടും, ധൈര്യമായിട്ട് ഇല്ലേ അണ്ണാ? ഇന്ന് ഓട്ടോ കൊണ്ടായിരുന്നാ?
ഓട്ടം ഇന്ന് കുറവായിരുന്നു, എന്നാലും കുഴപ്പമില്ല.
കുറവായിരുന്നു. ഇനിയിപ്പോൾ ഓണം വരെയല്ലേ?
പണം
അപ്പോൾ ഈ കല്ലമ്പലത്ത് ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് വ്യാപാരി വ്യവസായികൾ വലിയൊരു വ്യാപാര മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുകയാണ്.
അതറിഞ്ഞായിരുന്നു. ബോർഡ് ബോർഡുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒട്ടിച്ചിരിക്കുന്നത് കണ്ടായിരുന്നു.
അറിഞ്ഞായിരുന്നു? കണ്ടായിരുന്നു. അപ്പോൾ മുന്നൂറ്റമ്പതോളം ഭാഗ്യശാലികളെയാണ് ഇത്തരത്തിൽ സമ്മാനങ്ങൾ കാത്തിരിക്കുന്നത്.
ആ
ഞങ്ങളൊരു ചോദ്യം ചോദിച്ചാൽ അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം പറയുകയാണെങ്കിൽ അണ്ണനും ഈ ഒരു വ്യാപാര മഹോത്സവത്തിന്റെ ഭാഗമാകാൻ പറ്റും.
ആ ചോദിക്കേ.
ചോദിക്കട്ടെ, നമ്മളെ നിയമസഭാ സ്പീക്കർ ആരാണ്?
ഓക്കെ. അത് അത് സംസീർ.
അദ്ദേഹത്തിന്റെ പേരെന്താണ്? ഷംസീർ.
ആ, കണ്ണൂർക്കാരനായ സംസീർ.
കണ്ണൂർക്കാരനായ ഷംസീർ അല്ലേ?
ആ ആ
അപ്പോൾ അണ്ണനും ലഭിച്ചിരിക്കുകയാണ് വ്യാപാര മഹോത്സവത്തിന്റെ ഭാഗമായി ഒരു കൂപ്പൺ.
ഒരു കൂപ്പൺ, ഒരു കൂപ്പൺ.
ഇത് നൽകുന്നത് ഫാഷൻ സിൽവർ ആണ്, അറിയാമല്ലേ?
ഓക്കെ. അപ്പോൾ ഇത് പൂരിപ്പിച്ചിടണം,
ആ ഇത് കൊണ്ടുപോയി പൂരിപ്പിച്ച് അതിനകത്ത് പേരും ആ പേരും അഡ്രസ്സും മൊബൈൽ നമ്പറും അവിടെ ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യണം, ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യണം.
ബോക്സിലിടണം, പേരും അഡ്രസ്സും മൊബൈൽ നമ്പരും. ഓക്കെ
അപ്പോൾ അണ്ണന് വലിയൊരു ഭാഗ്യവാനാകട്ടെ.
ഓക്കെ.
അപ്പോൾ കല്ലമ്പലത്തിൻ്റെ ഈ വർഷത്തെ ഏറ്റവും വലിയ ഉത്സവമായ വ്യാപാര മഹോത്സവത്തിൻ്റെ ഒരു ദിവസം കൂടി പിന്നിടുകയാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് സമ്മാനം നേടുവാനുള്ള അല്ലെങ്കിൽ സമ്മാന കൂപ്പൺ നേടുവാനുള്ള ചോദ്യം ഞങ്ങൾ ചോദിക്കുകയാണ്. ഈ വ്യാപാര മഹോത്സവത്തിലെ അഞ്ചാം സമ്മാനം നിങ്ങൾ ഞങ്ങളുടെ ചാനലിലൂടെ കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കിട്ടുന്ന കമൻറ്റുകളെ വിജയിയായി പ്രഖ്യാപിക്കും. നിങ്ങൾക്കും ഈ സമ്മാന കൂപ്പൺ ലഭിക്കും. അപ്പോൾ പ്രേക്ഷകർ നിങ്ങളുടെ സമ്മാനം ഉറപ്പിക്കുവാൻ വേണ്ടി വേഗം തന്നെ കമൻറ്റ് ചെയ്യൂ. ഈ വ്യാപാര മഹോത്സവത്തിലെ അഞ്ചാം സമ്മാനം എന്താണ്?